ആത്മാവിനെ കുറിച്ച് ഗീതയുടെ മറ്റൊരു സങ്കല്പമാണ് നാത്തേ വാഹം ജാതുനാസ്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള വരിയാണ്. നാത്വം നേമാ ജനാധിപഹ ന ചൈവം ഭവിഷ്യാമ സർവേ ഭയമതപരം. എന്താണ്? ഞാൻ ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല. കൃഷ്ണൻ അർജുനോട് പറയാം, ഞാനുണ്ടല്ലോ, ഞാൻ എന്നും ഉണ്ടായിട്ടുണ്ട്, നീയും ഇല്ലാതിരുന്നിട്ടില്ല, നീയും എന്നും ഇവിടെ ഉണ്ടായിരുന്നു. ഈ രാജാക്കന്മാർ, നീ ചുറ്റും കാണുന്ന രാജാക്കന്മാരുണ്ടല്ലേ, അവരും യഥാർത്ഥത്തിൽ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാക്കന്മാരല്ല, ഇത് അവരുടെ ആത്മാവാണ്, അത് എന്നും ഉള്ളതാണ്. ഇനിമേൽ നമ്മളെല്ലാം ഉണ്ടായിരിക്കേയില്ല എന്നുമില്ല, നാളെ നമ്മളുണ്ടാവും. പക്ഷെ മൊത്തത്തിൽ ഒരു രക്ഷയില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു ജീവി ജനിച്ചു കഴിഞ്ഞാൽ മരണം നിശ്ചിതമാണ് അല്ലെ? മരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോ ഈ ഒരു സാധനം പണ്ടത്തെ ഈ ഗീതയൊക്കെ എഴുതുന്ന സമയത്ത് ഭയങ്കര ഹിറ്റ് അറിവാണ്, വളരെ ഹിറ്റായിട്ടുള്ള അറിവാണ്. ഓ, ജനിച്ചാൽ മരണം നിശ്ചിതമാണ് എന്നൊക്കെ പറയാറുണ്ട്. അതാണ് ജാതസ്യഹി ധ്രുവോ മൃത്യു, അതിന്റെ അവസാനം മൃത്യു ഉണ്ടാവും. ധ്രുവം ജന്മ മൃതസ്യ ച. അതുകൊണ്ട് നീ ഇതിനകത്ത് ദുഃഖിക്കേണ്ട കാര്യമില്ല. ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനം നിശ്ചിതമാണ്. അതുകൊണ്ട് പരിഹാരമില്ലാത്ത കാര്യത്തിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അർജുന, നീ യുദ്ധം ചെയ്യാ, നീ ചിലപ്പോൾ ചാവും അല്ലെങ്കിൽ ജീവിക്കും, അത്രയല്ലേ ഉള്ളൂ. അതൊക്കെ എല്ലായിടത്തും നടക്കുന്നല്ലേ. അപ്പൊ അതെന്ന് വെച്ചാൽ ഈ ജനിച്ചെല്ലാം മരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു, അങ്ങനെ സംഭവിക്കും യഥാർത്ഥത്തിൽ? ഈ കാണുന്ന ജീവികളൊക്കെ നിങ്ങൾ നോക്കുക, Jelly fish, planarian flat worms, tardigrades, hydra, bacteria, ഇതൊക്കെ കുറേ ജീവികളുണ്ട്. ഇവയൊന്നും മരിക്കത്തില്ല കേട്ടാ, മരണമില്ലാത്ത ജീവികളാണ്. രണ്ട് രീതിയിൽ ഗീതയിൽ പറഞ്ഞ തെറ്റാണ്. ഒന്ന്, ആത്മാവിന് നാശമില്ലെന്നും ആത്മാവാണ് നിങ്ങളെന്നും പറഞ്ഞിട്ട് ജനിച്ചവൻ മരിക്കുമെന്ന് പറയുന്നു. അതെന്താണ്? നിങ്ങൾ മരിക്കില്ല എന്നാണ് വേദാന്തം പറയുന്നത്. ഗീത പറയുന്നത് തന്നെ നിങ്ങൾക്ക് മരണമില്ല, എന്നും ഉണ്ടായിരുന്നു, നാളെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാ ജനിച്ചതെല്ലാം മരിക്കും. ഇതെങ്ങനെ തമ്മിൽ പൊരുത്തപ്പെടുന്നത്? എന്നാൽ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാത്ത ഒരുപാട് ജീവികളുണ്ട്. ഈ ജീവികളൊന്നും തന്നെ മരിക്കില്ല. ഈവൻ ബാക്ടീരിയകൾ പോലും കോളനികളിൽ മരിക്കുകയില്ല. അതിന് ആഹാരം നിഷേധിക്കാതിരുന്നാൽ അത് ജീവിച്ച് മൾട്ടിപ്ലൈ ചെയ്ത് ഇങ്ങനെ പോകുക തന്നെ ചെയ്യും. ആ ഹൈഡ്ര ഫോർ എക്സാമ്പിൾ. ഇനി ഇതിനെയൊക്കെ ലോറി കയറ്റി കൊല്ലാം, ലോറി കയറ്റി കൊല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പക്ഷേ മരണം എന്നുള്ള ഒരു പ്രോഗ്രാം ഈ ജീവികളിലൊന്നും തന്നെയില്ല. മരണം എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം വളരെ ഉയർന്ന ജീവികളിൽ മാത്രമേ ഉള്ളൂ. സാധാരണ രീതിയിലുള്ള ജീവികളിൽ ആ പ്രോഗ്രാം ഇല്ല. മനുഷ്യനിലുണ്ട്. സെക്സിന്റെ കാര്യത്തിൽ എന്താണ് സെക്സ് എന്ന് പറയുന്നത് പോലും ഉയർന്ന ജീവികളിലുണ്ട്. പ്രധാനപ്പെട്ട ജീവികളെല്ലാം അസെക്ഷൽ പ്രൊഡക്ഷനാണ്. ആദ്യത്തെ മൈക്രോബ്സ് ബാക്ടീരിയ, പിന്നീട് ഹെർമോഫ്രോഡൈറ്റ് ബൈസെക്ഷൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സെക്ഷൽ പ്രൊഡക്ഷൻ വരുന്നത്. അതൊക്കെ ഹയർ ഓർഗാനിസത്തിലാണ് വരുന്നത്, നമ്മളെ പോലെയൊക്കെയുള്ള. മരണമൊന്നും ആദ്യം കണ്ടുപിടിക്കപ്പെട്ടിട്ടേ ഇല്ല. മരണം ഉണ്ടാവാൻ കാരണം എന്താണ്? കോശവിഭജനത്തിന്റെ തോത് മന്ദീഭവിക്കുന്നതാണ്. ടെലിമീറുകളുടെ അഗ്രം കുറയുന്നു. അതിന്റെ കാരണം ടെലിമറാസ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. അതില്ലാതെ വരുമ്പോൾ ടെലിമറാസ് ഉള്ള ജീവികളിൽ ഒരിക്കലും കോശവിഭജനത്തിന്റെ തോത് കുറയുകയോ വാർദ്ധക്യം ഉണ്ടാവുകയോ മരിക്കുകയോ ചെയ്യില്ല. അങ്ങനെ മരിക്കാത്ത ജീവികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ജനിച്ചതെല്ലാം മരിക്കും, മരിച്ചതെല്ലാം ജനിക്കും എന്നൊക്കെയുള്ള ഉടായ്പ ന്യായങ്ങൾക്ക് കാര്യമില്ല എന്നാണ് എൻ്റെ അർത്ഥം.